മലയാളം ബിഗ് ബോസ് സീസൺ 6-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ബിഗ് ബോസിന്റെ QA എന്ന് പറയുന്ന ടാസ്ക് തന്നെയാണ്. വലിയ രീതിയിലുള്ള അടി തന്നെയാണ് ബിഗ് ബോസ് ഇനി നടക്കാൻ പോകുന്നത്. നമ്മുടെ സിബിൻ, അതേപോലെ തന്നെ ശ്രീതു, അൻസിബ, അതേപോലെ തന്നെ ശ്രീലേഖയുടെ ടീം. നമ്മുടെ ഗബ്രിയുടെ ഒരു ചോദ്യം ഉണ്ടായിരുന്നു, ഈ പവർ ടീമിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത ഒരു വ്യക്തിയെക്കുറിച്ച് പറയുക, വ്യക്തമായ കാരണം പറയുക. ആ ചോദ്യത്തിനുള്ള മാസ് മറുപടി തന്നെയാണ് നമ്മുടെ സിബിൻ, അതേപോലെ തന്നെ ശ്രീതു, അൻസിബയൊക്കെ ഗബ്രീന്റെ അണ്ണാക്കിലിട്ട് അടിച്ചു കൊടുത്തിട്ടുണ്ട്. ജാസ്മിൻ അതൊട്ടും രസിച്ചിട്ടില്ലെങ്കിലും ഗബ്രി തീർന്നടാ, ഗബ്രി തീർന്ന്. ഗബ്രി എന്താന്ന് വെച്ചാൽ സിബിൻ നല്ല ആളാണ്, കൊള്ളാം. സിബിൻ നല്ല കണ്ടൻറ്റ് വെച്ചിട്ടാണ് ഓരോ കാര്യങ്ങൾ പറയുന്നത്, വാലിഡായിട്ടുള്ള കാര്യങ്ങളാണ്. നമ്മുടെ അൻസിബ അതേപോലെ തന്നെ ശ്രീതു ഒക്കെ നല്ല രീതിയിൽ തന്നെ സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട്. ശ്രീതു ഒന്നും സംസാരിക്കില്ല എന്ന് പറഞ്ഞിട്ട് നല്ല ഗബ്രീന്റെയൊക്കെ ചോദ്യത്തിന് ശ്രീതുക്കെ നല്ല മാസം മാസം. അപ്സര ഇടയ്ക്കൊരു ചൊറിയാൻ വന്നതാണ്. അപ്സരയ്ക്കിട്ട് നല്ല കിട്ടി. അപ്സര പഴം വിഴുങ്ങിയതുപോലെ ഇരിക്കുന്നതൊക്കെ നമുക്ക് ലൈവിൽ കാണാൻ സാധിക്കുന്നതാണ്. എന്താണെങ്കിലും ഈ ടാസ്കോടുകൂടി ഒരു കാര്യം തീരുമാനമായി, ബിഗ് ബോസ് വീട്ടിൽ ഇനിയായിരിക്കും പൊരിഞ്ഞടി നടക്കാൻ പോകുന്നത്. അല്ലെങ്കിൽ ജാസ്മിനും ഗബ്രിയും തല്ലി പിരിഞ്ഞോളും.